ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിലെ കളിക്കാർ സമർപ്പണവും കഴിവും കൊണ്ട് വീണ്ടും എല്ലാവരെയും അത്ഭുതപ്പെടുത്തുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൻ കി ബാത്തിൽ പറഞ്ഞു.
ഇത്തവണത്തെ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിൽ മുൻപത്തേക്കാൾ കൂടുതൽ കളിക്കാർ പങ്കെടുത്തതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. പാരാ സ്പോർട്സ് എത്രത്തോളം ജനപ്രിയമായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നതിന് തെളിവാണിത്. ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിൽ പങ്കെടുത്ത എല്ലാ കളിക്കാരെയും അവരുടെ മികച്ച പരിശ്രമത്തിന് അഭിനന്ദിക്കുന്നതായും പ്രധാനമന്ത്രി പറഞ്ഞു. ഗെയിംസിൽ ദിവ്യാംഗരായ കളിക്കാർ പതിനെട്ട് ദേശീയ റെക്കോർഡുകൾ സൃഷ്ടിച്ചു. ഇതിൽ പന്ത്രണ്ടെണ്ണം വനിതാ കളിക്കാരുടെ പേരുകളിലായിരുന്നുവെന്നത് അഭിമാനകരമായ നേട്ടമാണ്. പഞ്ചഗുസ്തിയിൽ സ്വർണ്ണ മെഡൽ നേടിയ ജോബി മാത്യു എഴുതിയ കത്തിനെക്കുറിച്ചും പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ പരാമർശിച്ചു.
इस बार के खेलो इंडिया पैरा गेम्स में गोल्ड मेडल जीतने वाले आर्म रेसलर जॉबी मैथ्यू ने मुझे चिट्ठी लिखी है। मैं उनके पत्र के कुछ हिस्से को पढ़कर सुनाना चाहता हूं। उन्होंने लिखा है, मेडल जीतना बहुत खास होता है, लेकिन हमारा संघर्ष सिर्फ पोडियम पर खड़े होने तक सीमित नहीं है। हम हर रोज एक लड़ाई लड़ते हैं।
ന്യൂഡൽഹിയിൽ നടന്ന ഫിറ്റ് ഇന്ത്യ കാർണിവൽ വളരെയധികം ആളുകളെ പ്രചോദിപ്പിക്കുകയും അവരിൽ ആവേശം നിറയ്ക്കുകയും ചെയ്തതായി പ്രധാനമന്ത്രി പറഞ്ഞു. ഒരു നൂതന ആശയമായിട്ടാണ് ഫിറ്റ് ഇന്ത്യ കാർണിവൽ ആദ്യമായി സംഘടിപ്പിച്ചത്. വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ഇരുപത്തി അയ്യായിരത്തോളം പേർ ഇതിൽ പങ്കെടുത്തു. ഫിറ്റ്നസ് നിലനിർത്തുക, ഫിറ്റ്നസിനെ കുറിച്ച് അവബോധം പ്രചരിപ്പിക്കുക എന്നതായിരുന്നു പരിപാടിയുടെ ലക്ഷ്യം. എല്ലാ പ്രദേശങ്ങളിലും ഇത്തരം കാർണിവലുകൾ സംഘടിപ്പിക്കണമെന്നും പ്രധാനമന്ത്രി അഭ്യർത്ഥിച്ചു.
एक इनोवेटिव आइडिया के रूप में पहली बार फिट इंडिया कार्निवल का आयोजन किया गया। इसमें अलग अलग क्षेत्रों के करीब पच्चीस हजार लोगों ने हिस्सा लिया। इन सभी का एक ही लक्ष्य था, फिट रहना और फिटनेस को लेकर जागरूकता फैलाना। इस आयोजन में शामिल लोगों को उनके स्वास्थ्य के साथ साथ पोषण से जुड़ी जानकारियां भी मिली। मेरा आग्रह है कि आप अपने क्षेत्रों में भी इसी तरह के कार्निवल का आयोजन करें।
നമ്മുടെ തദ്ദേശീയ കളികൾ ഇപ്പോൾ ജനപ്രിയ സംസ്കാരത്തിന്റെ ഭാഗമായി മാറുകയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. പ്രശസ്ത റാപ്പർ ഹനുമാൻ കൈന്ദിന്റെ പുതിയ ഗാനമായ റൺ it up വളരെ പ്രശസ്തമായി കൊണ്ടിരിക്കുകയാണ്. കളരിപ്പയറ്റ്, ഗട്ക, താങ്ങട തുടങ്ങിയ നമ്മുടെ പരമ്പരാഗത ആയോധന കലകൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹനുമാൻ കൈന്ദിന്റെ പരിശ്രമത്തിലൂടെ ലോകമെമ്പാടുമുള്ള ജനങ്ങൾക്ക് നമ്മുടെ പരമ്പരാഗത ആയോധന കലകളെക്കുറിച്ച് അറിയാൻ കഴിയുന്നതിൽ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നതായും പ്രധാനമന്ത്രി പറഞ്ഞു. News desk, Doordarshan.